നമസ്കാരം. ഇന്നലെ ഇന്ത്യൻ വ്യോമസേന സൈനികരെ ആക്രമിച്ച പൂഞ്ച് ആക്രമണത്തിൽ ചൈനീസ് സഹായമുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. പൂഞ്ച് ഭീകരാക്രമണത്തിന് ചൈനീസ് സഹായമെന്ന് പ്രാഥമിക നിഗമനം എന്നാണ് സൂചനയായി ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത ബുള്ളറ്റുകളാണെന്നാണ് കണ്ടെത്തൽ. ആക്രമണത്തിൽ ഭീകരവാദികൾ ഉപയോഗിച്ചത് M four A one type five six one assault റൈഫിളുകളാണ്. ഇവയിൽ ഉപയോഗിച്ചത് ചൈനീസ് സ്റ്റീൽ കോർ ബുള്ളറ്റുകളാണെന്ന് കണ്ടെത്തി. ചൈനീസ് സൈബർ വാർഫെയർ വിദഗ്ധർ കഴിഞ്ഞയാഴ്ച pakistan മിലിട്ടറിയുടെ സ്ട്രാറ്റജിക് പ്ലാനിംഗ് ഡിവിഷൻ സന്ദർശിച്ചിരുന്നു. അതേസമയം ആക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പൂഞ്ചിലെ ഷാസിത്താർ മേഖലയിൽ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോസിനെ ഹെലികോപ്റ്ററിൽ എയർ ഡ്രോപ്പ് ചെയ്തു. ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ ഒരു വ്യോമസേന ഉദ്യോഗസ്ഥൻ ഇന്നലെ വീരമൃത്യു വരിച്ചിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. മൂന്ന് പേരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരവാദികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പൂഞ്ച് ദേശീയപാതയിൽ വാഹന പരിശോധന കർശനമാക്കി. വ്യോമസേനയുടെ വാഹനവ്യൂഹത്തിന് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഇതേ മേഖലയിൽ സൈന്യവും ഭീകരവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ക്യാപ്റ്റന്മാരുൾപ്പെടെ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. തുടർച്ചയായി ഭീകരാക്രമണമുണ്ടാകുന്ന ഈ പ്രദേശത്ത് സൈനിക നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഒളിച്ചിരുന്നുള്ള ഗറില്ല മോഡൽ ആക്രമണമാണ് ഭീകരവാദികൾ നടത്തുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.